മികച്ച ചീത്തപ്പേരുകൾ കേൾപ്പിച്ച് മലയാള സിനിമാ മേഖല അങ്ങനെ കടന്നുപോകുന്ന സാഹചര്യത്തിലാണ് കുറച്ച് സിനിമകൾ ഓണ റിലീസുകളായി തിയേറ്ററുകളിലെത്തുന്നത്. tovino thomasിന്റെ ARM അഥവാ ajayante randam moshanam, Asif അലിയുടെ kishkindha kandam, റഹ്മാൻ നായകനാവുന്ന ബാഡ് ബോയ്സ്, ആന്റണി വർഗീസിന്റെ kondal, gangs of sukumara kurup എന്നിവയാണ് പ്രധാന സിനിമകൾ. ഓണം റിലീസ് ചിത്രങ്ങളുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് താരങ്ങളെല്ലാം തിരക്കിലുമായിരുന്നു. സിനിമാ പ്രചാരണത്തിന് ഏറ്റവും സൗകര്യം സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് തന്നെ ടൊവിനോയും ആന്റണി പെപ്പെയും ആസിഫ് അലിയും ഒരുമിച്ച് ചേർന്ന് ഒരു പ്രൊമോഷൻ വീഡിയോ പുറത്തിറക്കിയിരുന്നു. ഞങ്ങൾ മൂന്നാളും ഓരോ പടവുമായി വരുന്നുണ്ട്, മിന്നിച്ചേക്കണേ എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ താരങ്ങൾ അവരുടെ അക്കൗണ്ടുകളിലൂടെ പങ്കിട്ടത്. യുവതാരങ്ങളുടെ വീഡിയോ പെട്ടെന്ന് വൈറലാവുകയും ചെയ്തു. ഈ നടന്മാരുടെ ഈ ഒരു പ്രൊമോഷൻ വീഡിയോ കണ്ട് അഭിനേത്രിയും നിർമ്മാതാവുമായ ഷീലു എബ്രഹാമിന്റെ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ടൊവിനോയെയും ആസിഫിനെയും പെപ്പെയെയും നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് ഷീലു FBയിൽ പങ്കുവച്ചത്. പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ്, പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദിയെന്ന് നടി കുറിക്കുന്നു. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ 3 ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതെന്ന് ഷീലു ചൂണ്ടിക്കാണിക്കുന്നു. ഞങ്ങളുടെ ബാഡ് ബോയ്സും കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പുമൊക്കെ നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ് ചെയ്യുന്നത്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുള്ളാണ് മലയാളി പ്രേക്ഷകരെന്നും ഷീലു പറയുന്നു. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ. എല്ലാവർക്കും ലാഭവും മുടക്കുമുതലും തിരിച്ചു കിട്ടട്ടെ. ഇതാണ് ഷീലുവിന്റെ കുറിപ്പ്. ഇതിൽ എബ്രഹാം മാത്യു നിർമ്മിച്ച ബാഡ് ബോയ്സ് സംവിധാനം ചെയ്തിരിക്കുന്നത് omar luluവാണ്. യുവതാരങ്ങളുടെ സ്വാർത്ഥത നിറഞ്ഞ പ്രൊമോഷൻ വീഡിയോയ്ക്കെതിരെ omar lulu പ്രതികരിച്ചിരുന്നു. നിങ്ങൾ എല്ലാവരും സിനിമയിൽ കഷ്ടപ്പെട്ട് വന്നവരല്ലേ? എല്ലാ സിനിമകൾക്കും ഒരേ കഷ്ടപ്പാടല്ലേ? എന്തിനാണ് ഞങ്ങളെ അവഗണിച്ചത് എന്നാണ് ടൊവിനോയെയും ആസിഫിനെയും പെപ്പെയും മെൻഷൻ ചെയ്ത് ഒമർ ചോദിച്ചത്. മമ്മൂക്കയുടെയോ ലാലേട്ടന്റെയോ പടങ്ങൾ ഈ ഓണത്തിന് റിലീസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഇത്തരത്തിൽ അവഗണിക്കുമായിരുന്നു. ബസൂക്കയെയും ബറോസിനെയും പരാമർശിക്കാതെ ഈ വീഡിയോ ഇവർ ചെയ്ത് ഇടുമായിരുന്നു. അവർ ഫ്രണ്ട്സാണ്, അവർ അവരുടെ കാര്യം പറഞ്ഞുവെന്ന് വിചാരിച്ചാൽ പോരെ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഒരു ഇഷ്യൂ ഉണ്ടാക്കി ഫ്രീ പ്രൊമോ ഉണ്ടാക്കിയെടുക്കുവാണ്, കൊച്ചു കള്ളൻ എന്നൊക്കെ കമന്റുകളുമുണ്ട്. ഒരു വിഭാഗം പ്രേക്ഷകർ ഷീലുവിനെയും ഒമറിനെയും പിന്തുണയ്ക്കുന്നു. ടൊവിനോയ്ക്കും പെപ്പയ്ക്കും ആസിഫിനുമുള്ള മറുപടിയുമായി ബാഡ് ബോയ്സ് തിയേറ്ററിൽ വൻ വിജയമാക്കി കാണിച്ചു കൊടുക്കണമെന്ന കമന്റുകളും വരുന്നുണ്ട്. ആര് എത്ര പ്രൊമോഷൻ നടത്തിയാലും ഡീഗ്രേഡിംഗ് ചെയ്താലും നല്ല സിനിമകൾ വിജയിക്കും.